ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് രാവിലെ എണീച്ച് ദാ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സൗണ്ടിൻ്റെ പ്രോബ്ലം ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ, ചുമയൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ചായക്കടിക്കുള്ള കറി ആദ്യം ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വലിയ എന്താ മോഡേൺ കറിയൊന്നുമല്ല, നമ്മുടെ തനി നാടൻ തക്കാളി കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തക്കാളിയാണ് ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചട്ടി ചൂടായി, പിന്നെ വെളിച്ചെണ്ണ കടുക് ഇട്ടു. പിന്നെ നമ്മുടെ തക്കാളി അതിലേക്ക് അരിഞ്ഞു വെച്ചത് ഇട്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് മിക്സിയിലടിച്ചെടുത്ത് തക്കാളി ചട്നി ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിരിക്കണത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി കണി കണി കണ്ടിട്ട് കുറേ കാലമായി കേട്ടോ. അരിപ്പൊടി ഇപ്പോൾ പീടിയിൽ നിന്ന് വാങ്ങലാണ് കേട്ടോ. പച്ചരി റേഷൻ കടയിൽ നിന്നൊന്നും കിട്ടണില്ലാന്ന്. പിന്നെ ഗോതമ്പ് കിട്ടിയത് തീരുമാനം ആകാനായി ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് ഗോതമ്പ് ദോശയാണ്. അപ്പം ഗോതമ്പ് പൊടി കുറച്ചെടുത്തിട്ട് ഞാൻ ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ പച്ചരിൻ്റെ പൊടി ഉണ്ടാവില്ലേ, അതുകൊണ്ടൊക്കെ ദോശ ഉണ്ടാക്കുമ്പോൾ ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്താൽ നമുക്കൊന്നുകൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തക്കാളി അവിടെ ഇങ്ങനെ എരിഞ്ഞ് പൊരിയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാനതിലേക്ക് വലിയതൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിക്കണം കേട്ടോ. ഉപ്പില്ലാത്ത എന്ത് കച്ചവടം. പിന്നെ കുറച്ച് വെള്ളം വാർന്നിട്ട് ജസ്റ്റ് വീണ്ടും അവിടെ തന്നെ വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് കുക്കായിട്ട് വരട്ടെ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിയോ ഇഞ്ചിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗോതമ്പ് ദോശ ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് കറക്കി കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ അടിയിൽ വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതും പോയിട്ടുണ്ടാവും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ മാവ്. അപ്പോൾ ആ തക്കാളി അതിൻ്റെ ഇടയ്ക്ക് വെന്തിക്കണം കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഓഫ് ചെയ്ത് വെക്കും. ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ദോശയ്ക്കുള്ള ബാറ്ററും റെഡി ആക്കണം കേട്ടോ. ഗോതമ്പ് ദോശ പല വിധത്തിലുണ്ടാക്കാം. മധുരമുണ്ട് മധുരത്തിലും ഉണ്ടാക്കാം, മധുരമില്ലാതെ ഉണ്ടാക്കാം, പിന്നെ മുട്ടിട്ട് ഉണ്ടാക്കാം. ഞാനിന്ന് മുട്ടയൊന്നും ഇട്ടിട്ടില്ലല്ലോ, വെറും ജസ്റ്റ് വെള്ളം ഉപ്പും ചേർത്തിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പുറത്ത് കിളികളുടെയും കാക്കകളുടെയൊക്കെ കുശലാന്വേഷണങ്ങൾ കേട്ടപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. ഓലും ചായയും കടിയായോ എന്നൊക്കെ ചോദിച്ചു വന്നാൽ അയൽവക്കക്കാരോടൊക്കെ വർത്താനം പറയേക്കാരം. നമ്മളങ്ങനെയാണല്ലോ, അയൽവക്കക്കാരത്തേക്കൊന്ന് എന്താ ചായയും കടിയൊക്കെ ആയോ, പണികളൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്കുണ്ടല്ലോ ഒരു കുശലാന്വേഷണങ്ങളല്ലേ.
അപ്പോൾ ഓലെ കുശലാന്വേഷണങ്ങളൊക്കെ കുറച്ച് സമയമൊക്കെ ഒന്നിങ്ങനെ ഒളിഞ്ഞ് കേട്ട് നിന്ന് പിന്നെ ഞാൻ എൻ്റെ പരിപാടികൾക്ക് തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ വെച്ച് ചൂടാക്കി ആ ഒരു ചൂടാകണ നേരത്തൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. ഇങ്ങനെ വച്ചേക്കുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് നോക്കിയല്ല, രാവിലെ കുറച്ച് പോസിറ്റീവ് വൈബ് കിട്ടുന്നു. നേരം ഉണ്ടാകുമ്പോൾ ഒരു വൈബൊക്കെ ആസ്വദിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഗോതമ്പ് ദോശ ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. അത് നമ്മുടെ ദോശ മാതിരി ഇങ്ങനെ ഇങ്ങനെ പരത്തും ഞാൻ. അഞ്ച് കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം മുരിയിച്ചു കൊടുക്കാം. പക്ഷേ ഞാൻ ഇവിടെ മുരിയിച്ചെടുക്കണമൊന്നുമില്ല. ജസ്റ്റ് അതൊന്ന് വെന്ത് അതിൻ്റെ എണ്ണ തടവി അതൊന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. ആ ഭാഗമൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കാകുമ്പോൾ നമ്മുടെ ദോശ മാറ്റിയെടുക്കാം. ഇങ്ങനെയാണ് ഞാൻ ഈ ഇന്നത്തെ ഗോതമ്പ് ദോശ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂടായി വന്നപ്പോൾ ഞാൻ നമ്മുടെ തക്കാളിൻ്റെ മിക്സില്ലേ, ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തപ്പോൾ അതെന്തായി, നമ്മുടെ തക്കാളി ചട്നിയായിട്ടോ. അപ്പോൾ നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കൂട്ടായി ഇന്ന് ഉണ്ടല്ലോ, ഏ നിങ്ങളൊക്കെ ഉറങ്ങിയില്ലേ? അപ്പൊ ഉണ്ടല്ലോ ഞാൻ ഉറങ്ങിയെന്നു കേട്ടോ.
അജുവിൻ്റെ അടുത്ത് പോകണം കേട്ടോ. ഇനി കാക്കുവിനെ വിളിച്ചോ?
മുട്ടി
കാക്കോ വിളിച്ചാ കാക്കു ഇങ്ങോട്ട് തിരിയൂട്ടോ. കുട്ടീൻ്റെ മേത്ത് കാക്കുവേ,
കുട്ടി ഇങ്ങോട്ട് ഇരുന്നില്ലേ?
ഇങ്ങനെ കാട്ടുക ഇമ്മ.
കുട്ടീൻ്റെ മേത്ത് കിടല്ലടാ.
അല്ല ഗായ്സ്, ഇന്ന്.
ഇന്ന് നിയമോളും സരിമോനൊക്കെ അഞ്ച് മണിക്ക് എണീച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദോശ കഴിച്ചപ്പോൾ ഒന്ന് ജസ്റ്റ് ചട്നി ഇട്ടൊന്ന് കളറാക്കാൻ നോക്കിയതാണ്. പക്ഷേ അത് കുറച്ച് ഓവർ കളർഫുള്ളായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നിയും ദോശയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ട് നേരത്തെ എടുത്ത് അലങ്കോലമാക്കിയതാണ് കേട്ടോ. അലങ്കാരമാക്കിയത് അലങ്കോലമായി പോയി. ഇനിയിപ്പോൾ നമ്മുടെ ദോശയും ചട്നിയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കട്ടെ. ഇന്ന് കുട്ടികൾക്ക് മദ്രസ് മദ്രസും സ്കൂളും ഒന്നുമില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അജിക്കുട്ടന് പുറത്തിറങ്ങിയപ്പോൾ ദാ ഇവിടെ ഒരു ഞാൻ മുന്നത്തെ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെറുതെ ഇവിടെ ഒരു മുളകും തൈ ഉണ്ടായിക്കണത്. ആ മുളകും തയ്യുമ്പോഴത്തെ മുളകൊക്കെ ദാ ഇങ്ങനെ ഉണ്ടമുളകാ തോന്നുന്നുണ്ട്, അത് പഴുത്തുക്കണ് രണ്ടെണ്ണം. അപ്പോൾ അത് പറിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് വലിപ്പം വെക്കുമല്ലോ വിചാരിച്ച് അങ്ങനെ നിന്നതാ. പക്ഷെ ആള് വലിപ്പമൊന്നും വെക്കണില്ല. ആളവിടെ നിന്നിങ്ങനെ പിന്നെ ചുമന്ന് വന്നു. അങ്ങനെ നമ്മൾ തീയൊക്കെ പുകയിച്ച് നമ്മുടെ ചോറൊക്കെ റെഡിയാക്കിയിരിക്കണ്. ഇന്നിപ്പോൾ ഫുള്ള് എല്ലാവരും വീഡിയോ എടുക്കാനുള്ള നേരമൊന്നുമില്ല. ഇന്ന് ഇടിപിടി ശടപടിയെന്ന് കരുതി പരിപാടികൾ തീർക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ അലക്കലും എല്ലാം കഴിച്ചിരിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നെന്താ പരിപാടി വെച്ചെങ്കിൽ നിയമോള് സ്കൂളിൽ ഓക്ക് പരിപാടി ഉണ്ട് കേട്ടോ. ഞാൻ ഡാൻസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഇത് അന്നെടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിന് <laughs> പോകാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളക്കുപ്പിയൊക്കെ റെഡിയാക്കി വെക്കാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിയമോള് പ്ലേറ്റൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചീനി. അപ്പോൾ ചോറുണ്ട് വൈകുന്നേരത്ത് എന്ന് പറഞ്ഞു. വൈകുന്നേരം ആകണ വരെയൊന്നും ഞാൻ നിൽക്കൂല കേട്ടോ. നിയമോളെ പരിപാടി കഴിഞ്ഞാൽ അപ്പം എക്സ് എസ്കേപ്പ് ആവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മൂന്നരക്കാണ് ഓലെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പ്ലേറ്റൊന്നും ഞാൻ ബാഗിൽ ഇട്ടിട്ടില്ല കേട്ടോ. നിയമോള് കൊണ്ടുവന്ന് വെച്ചെന്ന് ഞാൻ വേഗം അടുക്കളയിൽ തന്നെ കൊണ്ടുപോയി വെച്ചു.
അപ്പം നിയമോള് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞില്ലേ അഞ്ച് മണിക്ക് എണീറ്റിക്കണ്. അപ്പോൾ തൊട്ട് പറയല പുക പുക പുക. ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോഴേക്കും എത്തിയാൽ മതി എന്ന് ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടേക്ക് നമ്മൾ ഈ നന്ന് രാവിലെ പോയിട്ട് എന്താ കാര്യം. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇളകി പറഞ്ഞ് ആള് നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ.
മോളങ്ങനെ പോവാൻ തിരക്കൂട്ടി തിരക്കൂട്ടി എന്ത് ചെയ്തു? ഉറക്കമുറങ്ങി നീച്ചില്ലേ നീ മോളെ? പോവണേ പോവണേ പറഞ്ഞിട്ട് ഇനി കുളിച്ചാലേ നമുക്ക് കുളിച്ചണ്ടേ? കുളിച്ചെങ്കിലേ ഉഷാറാവുള്ളൂ. എന്നിട്ട് നമുക്ക് കുളിച്ചിട്ട് മാറ്റണം, സുന്ദരിയാവണ്ടേ?
എന്താ ഡ്രസ്സ് ഇടുക?
ഡ്രസ്സ് ഇവിടുന്ന് ഫാനും കുപ്പായിടാം. അവിടെ ചെന്നിട്ട് നമുക്ക് വേറെ നല്ല ഡ്രസ്സ് ഇടാം.
ഓക്കെ.
ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഉഷാറായിക്കോളൂ കേട്ടോ.
അപ്പോൾ പതിനൊന്ന് മണിയായപ്പോൾ ഇളകി പറഞ്ഞ് ഉറങ്ങിയ ഓള് ഒരു ഒരു മണിയായിട്ട് വിളിച്ചോണ്ടാന്ന് വിചാരിച്ച. പക്ഷേ ഓള് പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ എണീറ്റു കേട്ടോ. ഓക്കൊരു സമാധാനമില്ല, സമയം വൈകുമോ വൈകുമോ നേരത്തിന് എത്താൻ പറ്റൂലേ എന്നൊക്കെയുള്ളൊരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ രാവിലെ അലക്കിയതൊക്കെ ദാ അവിടെ മേശമ്മ കൊണ്ടുവന്ന് വലിച്ചിട്ടിരിക്കണ സനിക്കുട്ടൻ നല്ല ഉറക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ നിയമോളൊക്കെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കണം. അപ്പോൾ ദാ നീയക്കുട്ടി കുളിച്ച് റെഡിയായി വന്നിക്കണം കേട്ടോ. പോകാനങ്ങോട്ട് ഒരുങ്ങുമ്പോൾ തന്നെ എന്താ ഇൻട്രസ്റ്റ്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി പിന്നെ ഞങ്ങൾ ചെരുപ്പൊക്കെ ഇട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളെ മേക്കപ്പൊക്കെ ഒരുവിധമൊക്കെ ചെയ്തിക്കണ്. ഇനി ഡ്രസ്സൊക്കെ സ്കൂളിൽ ചെന്നിട്ടാണ് കേട്ടോ മാറ്റുക. ഓൽക്കിങ്ങനെ എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സ് വാടകയ്ക്ക് എടുത്തേക്കാണ്. അപ്പം ഞങ്ങൾ സ്കൂളിലൊക്കെ എത്തി ഡ്രസ്സൊക്കെ മാറിക്കൊടുത്തു. മേക്കപ്പൊക്കെ പിന്നെ ഓൾറെഡി ചെയ്തിട്ടാണ് വന്നത്. കുറച്ച് എന്തൊക്കെയോ തേമ്പീനു. പിന്നെ ഇവിടെ വന്നിട്ടും കുറച്ച് എന്തൊക്കെയോ ഓള് തേമ്പിയൊക്കെ ചെയ്തിന് കേട്ടോ, വേറെ പോലെ മേക്കപ്പ് സെറ്റൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ പിന്നെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോൾ ഫസ്റ്റ് കെ ജി സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള പരിപാടികളായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റൂല, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ നിയമോളെ ഡാൻസിനെ വേറെ സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ചെയ്തത് കേട്ടോ. ഇനി കോപ്പിറൈറ്റ് കിട്ടും. അങ്ങനെ കാത്തു നിന്ന് നിയമോളെ പരിപാടിയായിട്ടോ.
നിലമ്പൂർ ഉപജില്ല പ്രീ പ്രൈമറി കലോത്സവം ശലഭോത്സവത്തിൽ പങ്കെടുത്ത കളറിംഗ് മുഹമ്മദ് ഹാഷിം, കഥാകഥനം കീർത്തന, ഇംഗ്ലീഷ് റൈം ഹൈഫ ഫാത്തിമ, അനിഖയ രാജ്, അൻഹ, ഇഷ ഫാത്തിമ, ഫിദ ഫാത്തിമ, ശിവത്, അർഷിൻ, റിഹാൻ റിയാസ്. കുട്ടികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തിച്ചേരേണ്ടതാണ്. ടീച്ചേഴ്സ്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ലേ നിയമോക്ക് ദേശഭക്തി ഗാനം ഉണ്ടായിരുന്നു, എനിക്ക് തേർഡ് പ്രൈസ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേനോ. അപ്പോൾ അതിൻ്റെ പേരാണ് കേട്ടോ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഓൽക്ക് സമ്മാനവും സർട്ടിഫിക്കറ്റും ഒക്കെ ഇന്നാണ് കൊടുത്തിട്ടുണ്ടായത് കേട്ടോ. അപ്പം എന്നാൽ അടുത്തത് നമ്മുടെ നിയമോള് പോയാണ് കേട്ടോ.
അൻഹ. സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത് C K Nasar, one number C K Nasar.
സമ്മാനം അൻഹ ഫാത്തിമ സമ്മാനം സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നു നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ കെ നാസർ. നല്ലൊരു കൈയടിക്കാം, കുഞ്ഞുമിടുക്കിയെ അഭിനന്ദിക്കാം. Super, very good, thank you. ബാബാക്ക നമ്മുടെ അൻഹയ്ക്ക് സജീവ് ട്രോഫി സമ്മാനിക്കുന്നു. കൈയടിക്കൂ. ഇഷ ഫാത്തിമ.
അപ്പോൾ ദേശഭക്തി ഗാനത്തിന് കൂടിയിട്ടുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റും മെഡലും ഒക്കെ കിട്ടിയതിന് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വേഗം അവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ തലേ ദിവസം എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. പരിപാടീൻ്റെ തലേ ദിവസം മിറാജിൻ്റെ നോമ്പായിരുന്നു കേട്ടോ. അന്ന് ഞാൻ കുറച്ച് നമ്മുടെ ചക്കരച്ചോറില്ലേ, ചക്കരച്ചോറൊക്കെ വെച്ച് ജനക്കുട്ടനെ ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജനക്കുട്ടനെ ഫുഡ് കൊടുക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. അഞ്ച് മാസം ആറ് മാസത്തേക്ക് കടക്കാനാവണുള്ളൂ. പക്ഷേ നല്ലൊരു വിശേഷ ദിവസങ്ങളിലാണ് നമ്മളിങ്ങനെ കൊടുക്കൽ കേട്ടോ.
ആ ബിസ്മി ബിസ്മി.
ബിസ് ബിസ്മി ആമി ആ ഒന്നായിട്ട് അങ്ങനെയല്ല, ഒന്ന് ചൂട് നോക്കിയിട്ട് ഒരിത്തിരി ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടി ഞൗണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത്.
ഏ ഇങ്ങനെ.
ആ ഒറ്റ ഞൗണ്ടിയിട്ട് ഒരൊറ്റ ഒന്ന് ഒന്നിങ്ങനെ വെറുതെ ബിസ്മി ബിസ്മില്ലാഹി റഹ്മാനിറഹീം.
ആ ആ ആ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മാമുട്ടിന്നെ തക്കണേ.
ഉം.
ഔ ഔ ഔ ഔ ആ തക്കരേണേ. മതി, ഒറ്റ തോണ്ടിൽ കൊടുത്താലും മതി. ബിസ്മില്ല. നല്ലോണം ഞൗണ്ടി കൊടുക്കുക, വലിയ വറ്റം കൊടുക്കുക.
അജ്ജോണ്ടണ്ട.
ഔ ഔ ഔ ഔ അൽഹംദുലില്ലാ.
ഞാൻ കൊണ്ടും കൊടുക്കട്ടെ.
നമ്മൾ ഇതേപോലെ ഏതെങ്കിലും വിശേഷ ദിവസങ്ങൾ ആ ഒരു സമയത്ത് വരികയാണെങ്കിൽ അന്ന് ഇതേമാതിരി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തൊട്ട് നാമിച്ചു കൊടുക്കും. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എപ്പോഴാണ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യണ ആ ഒരു സമയത്ത് ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാനൊന്നും കൊടുത്ത് തുടങ്ങിയിട്ടില്ല. ഇനി ആറ് മാസമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് തുടങ്ങണം. അപ്പം അന്നിങ്ങനെ ജസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചതേനു കേട്ടോ അത്. ഇത് നിയമോളുടെ പരിപാടീൻ്റെ പിറ്റത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാ ഈ മാറ്റി ഒരുങ്ങി കിട്ടണത് എന്ന് വെച്ചാൽ ഇന്ന് സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളെ പരിപാടി, അതേപോലെ തന്നെ ഹനാൻഷയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി അറിഞ്ഞിട്ടില്ലെങ്കിലും ഹനാൻഷാനെ അറിയാതിരിക്കാൻ നിങ്ങൾ വഴിയുണ്ടാവില്ല. പാട്ടുകാരനായ ഹനാൻഷനെ എല്ലാവർക്കും അറിയുണ്ടാവില്ലേ. അപ്പം ആള് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പോവാനാവില്ല എന്ന് വിചാരിച്ച് നിൽക്കേന്. പക്ഷെ നിയമൊക്കെ പോയേ തീരൂ. അപ്പം സെനുവിനും എനിക്കും ഒക്കെ ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കേനു കേട്ടോ. ഹനാൻഷാൻ്റെ പവറാണ് ഈ കാണുന്നത് മൊത്തം. പിന്നെ കുട്ടികളുടെ പരിപാടിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്, അതുകൊണ്ട് തന്നെ ബേക്കിലാണ് സീറ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് കാണാനൊക്കെ കുറച്ച് ക്യാമറയിൽ കാണാൻ കുറച്ച് ഇതാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ശരിക്കും കാണണ്ടേനു സ്ക്രീനൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഹനാൻഷ വന്നിട്ടുണ്ട്. ആ കറുത്ത കുപ്പായം കണ്ടില്ലേ നിങ്ങൾ, ബാക്കിലെന്തോ എഴുതിയത്, അതാണ് കേട്ടോ ആള് അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. പിന്നെ എനിക്ക് ഹലോ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമോ എന്നൊക്കെ പറയാൻ ഒരു മടിയായതുകൊണ്ട് ഞാനങ്ങനെ വിളിച്ച് നോക്കിച്ചതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആളവിടെ ഇങ്ങനെ ആരോടോ നിന്ന് വർത്താനം പറയാണ് കേട്ടോ. പിന്നെ അജുക്കുട്ടിന് ഷെയ്ക്കാര് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഓന് പറഞ്ഞ് ഉമ്മ ഫോണുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തീന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു ഓന് കേട്ടോ. അപ്പം ആള് വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് പിന്നെ വേറൊരു സാറിന് യാത്രയയപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കണ്ടേ. നമുക്ക് ഇരുന്നിട്ട് കാണാനായിട്ട് ആൾ നിന്നിട്ടാണ് കേട്ടോ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരിക്കണത്. ബാക്കിൽ നിന്ന് ഇങ്ങനെ വിളിച്ചറിയണ്ട, അവിടെ ഇരിക്കടി അവിടെ ഇരിക്കടി അറിയിട്ട് കേട്ടോ. അപ്പോൾ അത് ആള് വന്ന് മൂന്നാല് പാട്ടൊക്കെ പാടി ആള് തിരിച്ചു പോയിട്ടോ. പാട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതിലിട്ട കോപ്പിറൈറ്റ് വരുന്നത് എരന്ന് തുരന്ന് നിന്നാന്ന് പറഞ്ഞ പറയുന്ന പരിപാടിയാണല്ലോ ഈ കോപ്പിറൈറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരണ്ട് എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.